ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യയോടുള്ള ചൈനയുടെ പ്രതികാര നടപടികൾ അങ്ങിങ്ങായിട്ട് പല രീതിയിൽ തുടരുകയാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഫോക്സ്കോണിൽ നിന്ന് ഏകദേശം മുന്നൂറിനടുത്ത് വരുന്ന ചൈനീസ് തൊഴിലാളികളെ പിൻവലിച്ചിരിക്കുന്നു, അവരെ തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. എന്താണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ രൂപപ്പെടാനുള്ള കാരണങ്ങൾ?
കാരണം വളരെ ലളിതമാണ്. ഈ സ്മാർട്ട് ഫോണുകളുടെ നിർമ്മാണത്തിലെ ഏതാണ്ട് ഒരു കുത്തക തന്നെ ആയിരുന്നു. ഇപ്പം ദക്ഷിണ കൊറിയ സാംസങ് ഉണ്ട്, അത് ഒഴിച്ചു നിർത്തിയാൽ ഏതാണ്ട് ഒരു കുത്തക തന്നെ ആയിരുന്നു ചൈനയ്ക്ക്. പ്രത്യേകിച്ചും ഈ ആപ്പിൾ ഐഫോണിന്റെ കാര്യത്തിൽ. കാരണം ഔട്ട്സോഴ്സ് ചെയ്ത് നിർമ്മിച്ചിരുന്നത് വളരെ ഏറ്റവും പ്രധാനമായിട്ട് ചൈനയിൽ നിന്നായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യ സ്മാർട്ട് ഫോൺ രംഗത്തെ നിർമ്മാണം അല്ലെങ്കിൽ അസംബ്ലി എന്ന് വേണമെങ്കിൽ പറയാം, ആ നിർമ്മാണം എന്ന് പറയാം, ആ രംഗത്തെ ഒരു വലിയ ശക്തിയായിട്ട് ഇന്ത്യ കുതിച്ചുയരുന്നു. അതായത് ഇപ്പോഴ് ഐഫോൺ നിർമ്മിക്കുന്നതില് ലോകത്തിലെ ഐ മൊത്തം നിർമ്മിക്കുന്ന ഐഫോണുകളുടെ ഇരുപത്തി ഇരുപത് ശതമാനം ഇന്ത്യയിലാണ് ഇപ്പോൾ. ആ സ്ഥിതിയിലേക്ക് നാല് കൊല്ലം കൊണ്ടാണ് ഈ വളർച്ച നേടിയെടുത്തതെന്ന് ഓർക്കണം. സ്വാഭാവികമായിട്ടും ചൈന ഒരു സോൾ ഔട്ട്സോഴ്സിങ് സെന്റർ എന്നുള്ള ഒരു പദവി ഉണ്ടായിരുന്ന ചൈനയ്ക്ക് അത് സുഖിക്കുന്നില്ല. ഈ അത് കാരണം കൊണ്ട് തന്നെയാണ് അതുകൊണ്ട് അരിശം തീരാഞ്ഞവനാ പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്നൊക്കെ പണ്ട് നമ്പ്യാരാശാൻ പാടിയ പോലെ ഇവിടെ ചൈന ഇങ്ങനെ വിരളി പിടിച്ച് ഓടി നടക്കുകയാണ്. ഇവിടെ ചൈനയ്ക്കുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇന്ത്യ ഈ പിന്നെ ആപ്പിൾ കമ്പനി അമേരിക്കൻ കമ്പനിയാണ്. അപ്പൊ അവരെ സ്വാധീനിക്കുന്നതിൽ ചൈനയ്ക്ക് ഒരു പരിമിതിയുണ്ട്. അത് ചൈനയിൽ നിന്നും നിങ്ങൾ അസംബ്ലി ലൈൻ മാറ്റരുത് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ചൈന ഒരു വിദ്യ കണ്ടുപിടിച്ചു. അതായത് ഈ സ്മാ ഈ ആപ്പിള് ഐഫോൺ നിർമ്മിക്കുന്നത് ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് Taiwanese company, Taiwan head quarters ഉള്ള കമ്പനിയാണ് ഫോക്സ്കോൺ എന്ന് പറയും. ആ ഫോക്സ്കോൺ ആണ് ഇന്ത്യയിലും ഈ ആപ്പ് പിന്നെ ഐഫോൺ നിർമ്മിക്കുന്നത്. ആപ്പിളിന്റെ എല്ലാ പ്രോഡക്ട്സും ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് മിക്കവാറും എല്ലാ പിന്നെ ഫോക്സ്കോൺ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഫോക്സ്കോണിന്റെ പക്ഷേ ചൈനയിലും വ്യാപകമായ സാന്നിധ്യമുള്ള ഒരു കമ്പനിയാണ്. തൈവാനീസ് കമ്പനി ആണെങ്കിലും ചൈനയിലും വ്യാപകമായ സാന്നിധ്യം ഫോക്സ്കോണിനുണ്ട്. അങ്ങനെ ഫോക്സ്കോണിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇന്ത്യയിലെ ഐഫോണിന്റെ അസംബ്ലി ലൈനിൽ പ്രവർത്തിക്കുന്ന മുന്നൂറ് ചൈനീസ് വംശജരായ എഞ്ചിനീയർമാരെ ഒറ്റയടിക്ക് ചൈന പിൻവലിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ ആയിട്ട് അത് സംഭവിച്ചു കഴിഞ്ഞു. ഇങ്ങനെ സംഭവിച്ചാൽ അത് ആപ്പിളിന്റെ ഇന്ത്യയിലെ പിന്നെ ഓപ്പറേഷൻസിന്റെ പിന്നെ ഒരു വികസനം അത് സാധ്യമാവില്ല പെട്ടെന്ന്. ആ വികസനത്തെ അട്ടിമറിക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് ചൈന ഇത് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്നത് പോലെ അത് ഇന്ത്യയിലെ എഞ്ചിനീയർമാർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുകയും ഇന്ത്യ കുറച്ച് കുറച്ചുകൂടെ ഈ സാങ്കേതിക വിദ്യ വിദഗ്ധരെ സൃഷ്ടിക്കുകയും ഇവിടെ ഉദ്ദേശിച്ച പോലെ തന്നെ ആപ്പിളിന്റെ വികസനം നടക്കുകയും ചെയ്യുമായിരിക്കും. അത് വേറൊരു വശം. പക്ഷെ എന്നിരുന്നാലും ചൈന അണ്ണാൻകുഞ്ഞിനും തന്നാലാവുന്നതെന്നുള്ള ഒരു തത്വമാണ് ചൈന. എന്തായാലും ഞങ്ങളെ കൊണ്ട് ഇത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് ഞങ്ങൾ ചെയ്തിരിക്കും, ഞങ്ങൾ മുടക്കാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ മുടക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിലാണ് ചൈന. അങ്ങനെയാണ് ഒറ്റയടിക്ക് ഇത്രയധികം എഞ്ചിനീയർമാരെ പിൻവലിക്കുന്നത്. ഇതിനകത്തിലെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഈ ഇലക്ട്രോണിക്സ് വ്യവസായം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ഒരു കുതിച്ചുചാട്ടമാണ്. ചൈനയുടെ ഈ പ്രതികാര നടപടി ഇന്ത്യയോട് മാത്രമല്ല, ഈ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ആപ്പിളിന്റെ ഔട്ട്സോഴ്സിംഗ് സെന്ററായിട്ട് വളർന്നു വരുന്ന പിന്നെ വിയറ്റ്നാമും ചൈനയുടെ പ്രതികാര നടപടികൾക്ക് വിധേയമാണ്, ഇരയാണ്. അങ്ങനെ മിക്ക രാജ്യ ഈ ചൈനയിൽ നിന്ന് റീലൊക്കേറ്റ് ചെയ്യപ്പെടുന്ന, പുനഃസ്ഥാപിക്കപ്പെടുന്ന വ്യവസായങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിലുണ്ടോ അവിടെയൊക്കെ തന്നെ ചൈന ഇടപെട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് നേരെയുള്ള ഈ പ്രതികാര നടപടി. അപ്പൊ അമേരിക്കയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സപ്ലൈ ചെയിൻ എന്ന് പറയുന്ന, അതായത് നമ്മൾ വിവിധ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ അത് ഒരൊറ്റ സ്ഥലത്തു നിന്ന് മാത്രമല്ല, പഴയ കാലത്തായിരുന്നു ഒരു ഫാക്ടറിയിലെല്ലാം ഉണ്ടാക്കും, ഇപ്പൊ അങ്ങനെയല്ല. വിവിധ ഉൽപ്പന്നങ്ങൾ അതിന്റെ ഘടകങ്ങൾ പല പല രാജ്യങ്ങളിലായിട്ടായിരിക്കും നിർമ്മിക്കുന്നത്. ഏത് രാജ്യത്താണ് ഏത് ഘടകം ഏറ്റവും പിന്നെ വ്യാവസായികമായിട്ട് ലാഭകരമായിട്ട് നിർമ്മിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ രാജ്യത്തൊരു ഫാക്ടറി തുടങ്ങും, എന്നിട്ട് അവിടെ നിന്ന് ഇത് സോഴ്സ് ചെയ്യുക. ഇതാണ് ഇന്ന് ലോകം മുഴുവൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ഘടകങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് ഒന്നുകിൽ അമേരിക്കയിൽ തന്നെ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് അസംബിൾ ചെയ്യും. അപ്പോൾ ഈ സപ്ലൈ ചെയിനിൽ വലിയൊരു പങ്ക് ചൈനയ്ക്കുണ്ട് ഇപ്പോൾ ഇലക്ട്രോണിക്സ് വ്യവസായത്തിൽ. ഈ സപ്ലൈ ചൈനയുടെ ഈ സപ്ലൈ ചെയിൻ മുറിച്ചു കളയുക, അതായത് ചൈനയിലെ ചൈന വിചാരിച്ചാൽ പല ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത് അതിന് നിർമ്മാണത്തെ തടയാൻ പറ്റുമെന്നുള്ള ഈ അവസ്ഥ അത് അങ്ങ് മാറ്റിയെടുക്കുക. മാറ്റിയെടുത്തിട്ട് സപ്ലൈ ചെയിൻ വിവിധ രാജ്യങ്ങളിലായിട്ട് പിന്നെ കേന്ദ്രീകരിക്കുക. അങ്ങനെ വരുമ്പോൾ ഒരൊറ്റ രാജ്യം വിചാരിച്ചാൽ ഇതിനെ ഇതിന്റെ നിർമ്മാണത്തെ തകർക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഒരേ ഭാഗങ്ങൾ തന്നെ പല രാജ്യങ്ങളിൽ ഉണ്ടാക്കും, ഏറിയും കുറഞ്ഞും ഉള്ള അളവിൽ. ഇങ്ങനെയുള്ള ഒരു വീക്ഷണമാണ് ഇന്ന് അമേരിക്കൻ വ്യവസായത്തിൽ വ്യവസായികൾക്ക്. അപ്പോ ചൈനയെ ഇത് സ്വാഭാവികമായിട്ടും ചൈനയെ ഒന്ന് വിറളി പിടിപ്പിക്കുന്നു. കാരണം ചൈനയ്ക്ക് അമേരിക്കയുമായിട്ടൊക്കെ വലിയ വ്യാപാര മിച്ചമാണ്, യൂറോപ്യൻ യൂണിയനുമായിട്ട് വലിയ വ്യാപാര മിച്ചമാണ്.
ഉം. ഉം.
അങ്ങനെ വ്യാപാര മിച്ചം ഇനി അനുവദിച്ചു കൊടുക്കാൻ ചൈനയ്ക്ക് പറ്റില്ല എന്നാണ് ചൈനയുടെ നിലപാട്. അപ്പൊ ചൈന ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ട് നിലനിൽക്കണമെങ്കിൽ ഈ പറയുന്ന സപ്ലൈ ചെയിൻ മുഴുവൻ ചൈനയുടെ ചൈനയിലോ ചൈനയുടെ അധീശത്വമുള്ള പ്രദേശങ്ങളിലോ മാത്രമായിട്ട് ചുരുക്കണമെന്നാണ് ചൈനയുടെ ആവശ്യം. അപ്പം അമേരിക്കയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന ഒരു വ്യാപാര യുദ്ധത്തിന്റെ ഭാഗം കൂടാണ് ഈ ഇന്ത്യയിലെ ആപ്പിൾ പിന്നെ സെന്ററുകൾക്കെതിരെ ചൈന നടത്തുന്ന ഈ ഒരു പരോക്ഷ ആക്രമണം. അതായത് അവരുടെ എംപ്ലോയീസിനെ പിൻവലിക്കുക. അങ്ങനെ പിൻവലിക്കുമ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രക്രിയ പ്രക്രിയയിൽ ഒരുപാട് ഡിലേസ് ഉണ്ടാകുമെന്നാണ് ചൈന പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ള ഈ കാലതാമസങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആപ്പിളിനെ ചൈനയിൽ തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഇനിയും ആപ്പിളിന്റെ ഇപ്പോഴത്തെ ഒരു പദ്ധതി ഞാൻ മനസ്സിലാക്കുന്ന മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്, അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള മുഴുവൻ ആപ്പിളിന്റെ ഐഫോൺ ആകട്ടെ അല്ലെങ്കിൽ മറ്റു ഉൽപ്പന്നങ്ങളാകട്ടെ ഇത് മുഴുവനും ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒടുവിലോടുകൂടി അവസാനത്തോടുകൂടി ഇതിന്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ, അതായത് അമേ ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണോ അമേരിക്കയിലേക്ക് കയറ്റി അയക്കേണ്ടത് അത് മുഴുവൻ ഇന്ത്യയിലായിരിക്കും നിർമ്മിക്കുന്നത്. അതല്ലാതെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നതായിരിക്കും ചൈനയിൽ നിർമ്മിക്കുന്നത്. ഇതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ താരതമ്യേന ചൈനയെ അപേക്ഷിച്ച് അമേരിക്കയുടെ താരിഫ് ഇന്ത്യയിൽ കുറവാണ്. അപ്പം ഇന്ത്യയിൽ നിന്ന് ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചാൽ കുറഞ്ഞ താരിഫിൽ അത് അമേരിക്കയിലേക്ക് എത്തിക്കാം. ഇതാണ് ആപ്പിൾ കണക്കൂട്ടുന്നത്. അങ്ങനെ ആപ്പിൾ കമ്പനി സ്വന്തം ലാഭം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഇന്ത്യയാണ് നല്ലൊരു ഔട്ട്സോഴ്സിംഗ് സെന്റർ, പുറംകരാർ സെന്റർ, ചൈനയല്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ആപ്പിൾ ഇന്ത്യയിലേക്ക് ഈ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി മുഴുവൻ ഇന്ത്യയിലേക്ക് കേന്ദ്രീകരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളായിരിക്കും അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചൈനയ്ക്ക് ഇത്തരം പദ്ധതികളൊക്കെ അട്ടിമറിക്കണമെന്നുണ്ട്. അത് നേരിട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കാരണം നേരിട്ട് സമ്മർദ്ദം ചെലുത്തുന്നതിന് പരിമിതികളുണ്ട്. അപ്പോഴാണ് ചൈന നോക്കുമ്പോൾ ഈ ഫോക്സ്കോണിനെ സ്വാധീനിക്കാം. ഫോക്സ്കോൺ തൈവാൻ കമ്പനി ആണെങ്കിലും ചൈനയുടെ റെസിസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റില്ല, കാരണം അവരുടെ ഏറ്റവും വലിയ ബിസിനസ്സുകൾ മുഴുവൻ ചൈനയിലാണ്. അങ്ങനെ ഫോക്സ്കോണിനെ സ്വാധീനിച്ചിട്ടാണ് ചൈന ഇത് ചെയ്തതെന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പൊ ഈ വരും ദിവസങ്ങളിലും ചൈന ഇത്തരം അത്താഴം മുടക്കുന്ന പരിപാടികളിൽ ചൈന ഒരുപാട് ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചൈന, നമ്മൾ ചിന്തിക്കേണ്ടത്, ചൈന കഴിഞ്ഞ ഈ ആപ്പിളൊക്കെ, ആപ്പിളിന്റെ പ്രോഡക്ട്സ് മുഴുവൻ ചൈനയിൽ മാത്രമായിരുന്നു. അതുപോലെ ഇപ്പം നമ്മൾ നോക്കിയാൽ നമുക്കറിയാം ടെസ്ല കാറുകൾ, ടെസ്ല ഒരു കാരണവശാലും ഇന്ത്യയിൽ ഉൽപാദനം തുടങ്ങാൻ അവര് പിന്നെ അവർക്ക് ഇഷ്ടമല്ല. അത് പിന്നെ ഇന്ത്യ ആകട്ടെ ചൈനയിൽ നിർമ്മിച്ച കാർ ഇവിടെ കൊണ്ട് വിൽക്കേണ്ട കാര്യമില്ല, അതിന് നികുതികളോ ഒന്നും വരില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഇലോൺ മസ്കിനോട് പറയുകയും ചെയ്തു. ഇങ്ങനെ ഇത് ഒരുപക്ഷെ ഇലോൺ മസ്കിന് ചൈനയുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം. കാരണം ഇന്ത്യ പോലുള്ള ഒരു വലിയ മാർക്കറ്റ് അതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. പക്ഷെ എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇന്ത്യയിലൊരു ഉൽപാദന കേന്ദ്രം തുടങ്ങാൻ അദ്ദേഹം തയ്യാറായിട്ട്.
ഉം, ഉം,
ഇതിങ്ങനെയൊക്കെയുള്ള പല കമ്പനികളെയും ചൈന സമ്മർദ്ദത്തിലാഴ്ത്തി ഇന്ത്യയിലേക്ക് ഇന്ത്യയിൽ ഉൽപാദന കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിൽ നിന്നും തടയുന്നുണ്ട്.
ഉം, ഉം.
എന്തോ ഗൗതം ചോദിക്കുന്നത് പോലെ എനിക്ക് ചോദിക്കാൻ വരുന്ന ശ്രമിക്കുന്നത് പോലെ തോന്നുന്നു.
സാർ, ഇത് ഈ ഇതിലിപ്പോ ആപ്പിളിന്റെ ഐഫോൺ പതിനേഴ്, ഐഫോൺ സെവൻറ്റീനുമായി ബന്ധപ്പെട്ടിട്ട് പു- വലിയ പ്രശ്നങ്ങൾ ഈ ഏ, തൊഴിലാളികളെ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഏ, കേൾക്കുന്നത്. ഇപ്പോൾ നേരത്തെ തന്നെ നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവര് ഏ, ആപ്പിളിനോട് ഇന്ത്യയിൽ നിന്ന് വിട്ടുവരണമെന്ന് ഒരു ആവശ്യമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ സാറ് പറഞ്ഞ പോലെ തന്നെ ഇലക്ട്രോണിക് രംഗത്ത് വലിയ ചുവടുവെപ്പുകൾ നടത്തുന്നു എന്ന് പറയുന്നത് ചൈനയും അമേരിക്കയും വല്ലാത്ത രീതിയിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടല്ലേ?
അതാ അതായത് ഈ സ്മാർട്ട് ഫോണുകളുടെ കാര്യത്തിൽ ഇന്ന് ലോകത്ത് രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക് ഉൽപാദനത്തിൽ. അത് ഞെട്ടിക്കുന്ന, അതായത് രണ്ടായിരത്തി പതിനാറൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഈ സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകളുടെ തന്നെ ഒരു പത്ത് പത്തോ ഇരുപതോ ശതമാനമൊക്കെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുള്ളായിരുന്നു.
ഉം,
പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ലോകത്തിൽ തന്നെ ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി, പിന്നെ എന്ന് രണ്ടാമത്തെ വലിയ കയറ്റുമതി ഇലക്ട്രോ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളാണ്. ആ ഉൽപ്പന്നങ്ങളിൽ സ്മാർട്ട് ഫോണാണ് ഒന്നാം സ്ഥാനം.
ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇലക്ട്രോണിക്സ് രംഗത്തുള്ള ഇന്ത്യയുടെ വളർച്ച, സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ, തീർച്ചയായിട്ടും അമേരിക്കയ്ക്കും അക്കാര്യത്തിൽ ഇന്ത്യയോടൊരു അസൂയുണ്ട്. പിന്നെ ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യമിടുന്നത് അമേരിക്കയിലെ ഉയർന്ന കൂലി ആണെങ്കിൽ പോലും അമേരിക്കയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കണമെന്നാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഡൊണാൾഡ് ട്രംപിന്റെ നടപടികളിൽ ഒരു സാവകാശവും അല്ലെങ്കിൽ അതിൽ ഒരു നെഗോസിയേഷന്റെ ഒരു കുറച്ച് സാധ്യതകളും ഒക്കെ അവശേഷിപ്പിച്ചിട്ടാണ് ട്രംപ് ഇത് പറയുന്നത്. ട്രംപിനറിയാം ആപ്പിൾ എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനിയാണ്. അങ്ങനെ അമേരിക്കൻ കമ്പനിയായ ആപ്പിള് അവർക്ക് ലാഭമില്ലെങ്കിൽ പിന്നെ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം. അതെ,
അതായത് ഇത് വളരെ വളരെ ബുദ്ധിപൂർവ്വം ബാലൻസ്ഡ് ആയിട്ട് ചെയ്യേണ്ട ഒരു എന്താണ്, നമ്മുടെ സമയം അവസാനിക്കാറായെന്ന് എനിക്ക് തോന്നുന്നില്ലേ?
തീർച്ചയായും. അതെ അതെ.
അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു പിന്നെ പല വസ്തുതകൾ കണക്കിലെടുത്ത് വേണം സാ ഈ തീരുമാനമെടുക്കാൻ. അമേരിക്ക തീർച്ചയായിട്ടും അങ്ങനെ തീരുമാനമെടുക്കുള്ളൂ. പക്ഷെ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന എന്ത് വില കൊടുത്തും ഇന്ത്യയിലെ ഉൽപാദനം തടസ്സപ്പെടുത്തും. അമേരിക്ക അത്ര അത്രത്തോളം പോവില്ല. കാരണം ഉൽപാദകനും അമേരിക്കക്കാരൻ തന്നെ. ആ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി, അത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം കുറച്ച് ലാഭം ഇന്ത്യയുമായിട്ട് ഷെയർ ചെയ്യേണ്ട വരുമെന്നേ ഉള്ളൂ അമേരിക്കയ്ക്ക്.
അതെ,
പക്ഷെ ചൈനയ്ക്ക് അതല്ല, തങ്ങളുടെ കൈവശമുള്ളത് മുഴുവൻ ഇന്ത്യ അടിച്ചുകൊണ്ട് പോകുന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചൈന എല്ലാ രീതിയിലും ഇത് അട്ടിമറിക്കാൻ നോക്കുന്നത്. എന്തായാലും ശരി, ഇത് ഇത് ചൈനയുടെ പിന്നെ ഇത്തരം മാനിപ്പുലേഷൻസ് വെറുതെ കണ്ടോണ്ട് നോക്കിയിരിക്കില്ല ഇന്ത്യ. ഇന്ത്യ തീർച്ചയായിട്ടും തദ്ദേശീയമായിട്ടുള്ള കപ്പാസിറ്റി ബിൽഡിങ്, സ്കിൽ ഡെവലപ്മെന്റ് എല്ലാം നടത്തുന്നുണ്ട്. ഇന്ത്യ ഇതിനെ അതിജീവിക്കുന്നു തന്നെയാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ കരുതാനാണ്. കാരണം വർക്ക് ഫോഴ്സിന്റെ കാര്യത്തിൽ, ടാലന്റിന്റെ കാര്യത്തിൽ ഇന്ത്യ ലോകത്ത് ആരുടെയും പിറകിലല്ല, ലോകത്തിന്റെ ഏറ്റവും മുന്നിൽ തന്നെയാണ് ഇന്ത്യ. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.